നിർണായക dewasom board യോഗം തിരുവനന്തപുരത്ത് തുടരുകയാണ്. ടി വി പ്രസാദ് നമുക്കൊപ്പം. ടി വി പ്രസാദ്, ദേവസ്വം ബോർഡിന് ഉത്തരം പറയേണ്ട കുറേ ചോദ്യങ്ങൾ ബാക്കിയാണ്. പ്രത്യേകിച്ചും ഈ പൂജകളുടെയൊക്കെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുമ്പോൾ യഥാർത്ഥത്തിൽ അയ്യപ്പനെയും പറ്റിച്ചോ? ആ കാര്യം ചർച്ചയാകുന്നുണ്ടോ ഇന്നത്തെ യോഗത്തിൽ?
ഗൗരവമായ യോഗം തന്നെയാണ് ഇന്ന് പുരോഗമിക്കുന്നത്. കാരണം അജണ്ടയില്ലാത്ത യോഗം എന്നുള്ളത് കൊണ്ട് തന്നെ ആ യോഗത്തിന് പ്രാധാന്യമേറെയാണ്. മാത്രമല്ല സുജയ, വലിയ വിവാദങ്ങൾ കത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ശബരിമലയിൽ മുമ്പെങ്ങുമില്ലാത്ത രീതിയിലുള്ള വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രധാനമായും ഇന്നത്തെ യോഗത്തിലെടുക്കുന്ന തീരുമാനം ഹൈക്കോടതിയെ എന്ത് അറിയിക്കും, എന്തായിരിക്കണം ഹൈക്കോടതിയിൽ എടുക്കേണ്ട നിലപാട് എന്നത് സംബന്ധിച്ചാണ്. dewasom board കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ വിഷയങ്ങളെല്ലാം ഒരു സമഗ്രമായ പരിശോധന എന്ന നിലയിൽ ആവശ്യപ്പെടാനായിരിക്കും സാധ്യത. അങ്ങനെയെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ആദ്യത്തെ സ്വർണം പൂശം മുതൽ ഇങ്ങോട്ടേക്കുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ ആവശ്യപ്പെടുമായിരിക്കും. അതല്ലെങ്കിൽ ഒരുപക്ഷെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള കാര്യങ്ങളായിരിക്കും. എന്താ എന്തായാലും ആ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ദേവസ്വം ബോർഡിന് മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ആ വിഷയങ്ങളെല്ലാം അത് സംശയങ്ങളെല്ലാം മറനീക്കി പുറത്തു വരുന്ന രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തണം എന്നുള്ളതായിരിക്കും പ്രധാനമായും dewasom board മുന്നോട്ട് വയ്ക്കുക. അതോടൊപ്പം തന്നെ ഈ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് പോലീസിൽ dewasom board തന്നെ പരാതി കൊടുക്കുന്നതിനെ കുറിച്ചുള്ള ഒരു തീരുമാനം ഉണ്ടാകുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. ആ നിലയിലുള്ള ചർച്ചയും ഇന്ന് ഉണ്ടാകും എന്നാണ് പ്രധാനമായും അറിയുന്നത്. എന്തായാലും ഇന്നത്തെ യോഗത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ അതെല്ലാം യോഗത്തിന്റെ പരിഗണനയ്ക്ക് വരികയും ചർച്ച ചെയ്യുകയും ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. സുജയ.